ജയ് ശ്രീരാം. ആദരണീയരായ SreeRagam കുടുംബത്തിലെ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് അയോധ്യയിൽ ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ SreeRagam കുടുംബത്തിൽ കഥ പറയാൻ ഒരു അവസരം തന്ന രാജീവ് നായർജിക്കും അഡ്മിൻ പാനലിനും ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കുന്നു. കഥ അയോദ്ധ്യ. ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനമായ അയോദ്ധ്യ, ശ്രീരാമജന്മത്താൽ പുണ്യമായ സാകേതം എന്ന അയോദ്ധ്യ, അതിനെ തഴുകി ഒഴുകുന്ന സരയൂ തീരത്തെ സ്നാനഘട്ടങ്ങൾ, രാമജന്മഭൂമി ക്ഷേത്രം, ലക്ഷ്മണഗഡി, ഹനുമാൻഗഡി, കനകഭവൻ, സിതാരാസോയി, തീർത്ത് കാ താക്കൂർ എന്നിവയെല്ലാം ശ്രീരാമസ്മരണ തുടിക്കുന്നതുമാണ്. സാക്ഷാൽ മനു മഹാരാജാവ് സ്ഥാപിച്ചതാണ് കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായ അയോദ്ധ്യ. സൂര്യവംശ ചക്രവർത്തിമാരുടെ തലസ്ഥാനം. അയോദ്ധ്യ എന്ന വാക്കിന്റെ അർത്ഥം ആർക്കും ആക്രമിക്കാനാകാത്തതും ആർക്കും ജയിക്കാനാകാത്തതും എന്നാണ്. രാമപുത്രൻ ലവനാണ് ഇവിടെ രാമജന്മഭൂമി ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പിന്നീട് അത് വിക്രമാദിത്യനും ഗഡ്വൾ രാജാക്കന്മാരും പുനർനിർമ്മിച്ചു. 1528 ബാബർ എന്ന മുഗൾ ആക്രമണകാരി അത് തകർത്ത് അടിമത്ത സ്മാരകം പണിതു. ഹനുമാൻഗഡി അയോദ്ധ്യ നഗരത്തിന്റെ മധ്യഭാഗത്തായാണ്. നാലു വശങ്ങളും ചുറ്റപ്പെട്ട കോട്ടയ്ക്കുള്ളിലെ ഹനുമാൻ ക്ഷേത്രം. ഇവിടെ ഹനുമാന്റെ മാതാവായ അഞ്ജനയുടെ വലിയ പ്രതിമയുമുണ്ട്. അവരുടെ മടിയിലിരിക്കുന്ന പുത്രനായ ഹനുമാൻ അയോധ്യയെ സംരക്ഷിക്കുവാനായി ഹനുമാൻ ഇവിടെ ക്ഷേത്രത്തിനുള്ളിലെ ഗുഹയിലാണ് താമസിച്ചിരുന്നത്. ഇപ്പോഴും ഇവിടെ ഹനുമാൻ സാന്നിധ്യമുണ്ടെന്നാണ് സങ്കല്പം. ശ്രീരാമൻ പ്രസിദ്ധമായ അശ്വമേധയാഗം നടത്തിയ ഇടമാണ് തീർത്ഥ താക്കൂർ. സരയൂ നദിയുടെ തീരത്താണ് കറുത്ത കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം. രാമന്റെയും സഹോദരന്മാരായ ലക്ഷ്മണൻ, ഭരതൻ, സുശ്രുതൻ തുടങ്ങിയവരുടെ അനേകം പ്രതിഷ്ഠകൾ കാണാൻ സാധിക്കും. രാമന്റെ വളർത്തമ്മയായ കൈകേയി സീതാദേവിക്ക് സമ്മാനമായി നിർമ്മിച്ചു നൽകിയ കനകഭവൻ ആണ് മറ്റൊരു കേന്ദ്രം. അയോധ്യയിലെ ഏറ്റവും പഴയ ക്ഷേത്രമാണ് കനകഭവൻ. സ്വർണ്ണ കിരീടം ധരിച്ച രാമന്റെയും സീതയുടെയും മനോഹര ചിത്രങ്ങൾ കനകഭവനിൽ കാണാൻ സാധിക്കും. രാമനുമായി ബന്ധപ്പെട്ട അയോധ്യയിലെ മറ്റൊരു സ്ഥലമാണ് ഗുപ്തർഘട്ട്. ഇവിടെ വെച്ചാണ് രാമൻ സരയുവിന്റെ ആഴങ്ങളിലേക്ക് പോയതും സ്വർഗാരോഹണം നടത്തിയതും. സരയൂ നദീതീരത്തെ മറ്റൊരു ക്ഷേത്രമാണ് നാഗേശ്വർനാഥ്. ശ്രീരാമപുത്രൻ കുശൻ നാഗകന്യകയ്ക്കായി പണികഴിപ്പിച്ച ക്ഷേത്രം. മണിപർവ്വതമാണ് അയോധ്യയിലെ മറ്റൊരു ആകർഷക കേന്ദ്രം. സ്വയംവര സമയത്ത് ജനക മഹാരാജാവ് നൽകിയ സ്വർണങ്ങളും രത്നങ്ങളും ഉൾപ്പെടെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഒരു മലയോളം ഉണ്ടായിരുന്നു. അതാണ് മണിപർവ്വതം എന്നാണ് വിശ്വാസം. മലമുകളിൽ ചെറിയൊരു ക്ഷേത്രവുമുണ്ട്. വർഷകാലത്ത് രാമനും സീതയും മലമുകളിൽ എത്തുമെന്നും കരുതുന്നു. രാമജന്മഭൂമി ക്ഷേത്രത്തിന് സമീപമാണ് സീതാക്കി രസോയി. വിവാഹശേഷം സീത രാമനു വേണ്ടി ആദ്യമായി ഭക്ഷണം പാകം ചെയ്തത് ഇവിടെ വെച്ചാണ്.
സരയൂ നദിയിലെ കുളിക്കടവുകളായ രാംകി പൈതിയും സന്ദർശിക്കാവുന്നതാണ്. രാമന്റെ പുത്രനായ കുശൻ നിർമ്മിച്ചതായി കരുതപ്പെടുന്ന നാഗേശ്വർനാഥ് ക്ഷേത്രം, ചക്രഹർജി വിഷ്ണു ക്ഷേത്രം, രാമായണത്തിന് പുതിയ ഭാഷ്യം രചിച്ച തുളസീദാസിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച തുളസി സ്മാരക് ഭവൻ തുടങ്ങി നിരവധി കാഴ്ചകൾ അയോധ്യ ഒരുക്കി വച്ചിട്ടുണ്ട്. അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട രാമൻ ആദ്യ ദിവസം തങ്ങിയ തമസാ നദിയുടെ തീരത്താണ്. നദിയുടെ ഇപ്പോഴത്തെ പേര് മന്ദ. അയോധ്യയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ രാമൻ അന്തിയുറങ്ങിയ തീരം ഇന്ന് ഗൗരവ്കുണ്ടാണ്. രാമൻ ഒപ്പമെത്തിയ അയോധ്യാവാസികൾ ഉറങ്ങിക്കിടന്നപ്പോൾ അവരെ ഉപേക്ഷിച്ച് യാത്ര തുടർന്നു. പൂർവ്വചക്കിയ എന്നറിയുന്ന അവിടെ ചെറിയൊരു കാണിക്ക മണ്ഡപം കാണാം. ടാഹിതി എന്ന ഇവിടെ രാമനും ലക്ഷ്മണനും പ്രതിഷ്ഠയുള്ള ക്ഷേത്രവുമുണ്ട്. അവിടെ നിന്ന് 2 കിലോമീറ്റർ അകലെയാണ് സൂര്യകുണ്ട്. പ്രഭാത സ്നാനത്തിന് ശേഷം രാമലക്ഷ്മണന്മാരും സീതയും സൂര്യദേവനെ വന്ദിച്ച സ്ഥലമാണിത്. തമസാ നദിക്കരയിൽ നിന്ന് 18 കിലോമീറ്റർ അകലെയാണ് വേദശ്രൂതി നദി. ഇപ്പോഴത്തെ പേര് വിശ്വഹി. ഇവിടെ രാമൻ നദി മറികടന്ന സ്ഥലത്ത് മനോഹരമായ ചെറു ക്ഷേത്രമുണ്ട്. ഗോമതി തീരത്ത് വാൽമീകി ആശ്രമം സുൽത്താൻപൂർ ജില്ലയിലാണ്. അടുത്ത ജില്ലയായ പ്രതാപ്ഗഡ് കടന്നാണ് രാമൻ പ്രയാഗിലെത്തുന്നത്. ഇത്രയൊക്കെയായ അയോധ്യ ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനമായി മാറിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ജയ് ശ്രീരാം.